അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
ഡയാലിസിസ് രോഗികൾക്ക് Kerala State Used Vehicle Dealers and Brokers അസോസിയേഷന്റെ സഹായഹസ്തം. വിവിധ പഞ്ചായത്തുകളിൽപ്പെട്ട ഒൻപത് പാലിയേറ്റീവ് കെയറുകളിൽപ്പെട്ട നിർധനരായ 201 രോഗികൾക്കാണ് ധനസഹായ വിതരണം നടത്തിയത്. മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായി കരുവാരക്കുണ്ട് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി എംഎൽഎ എ പി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ ഞാൻ ഉറപ്പാണ്, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വ്യക്തിപരമായ അടുപ്പവും ബന്ധവുമുള്ള ആളുകളാണ് ഇവിടെ ഇരിക്കുന്നവരും വേദിയിലിരിക്കുന്നവരൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെ ഇത് ഏറ്റവും നല്ല രീതിയിൽ തന്നെയായിരിക്കും കാര്യങ്ങൾ പോവുക എന്നുള്ള കാര്യം സംശയമില്ല. ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ലഭിക്കേണ്ടതുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ചും എനിക്ക് വലിയ അതിനെക്കുറിച്ചുള്ള അവഗാഹമില്ല. പക്ഷെ സിദ്ദീഖ് പറഞ്ഞു, പല കാര്യങ്ങളും ഗവൺമെന്റിന്റെതായ പിന്തുണ കൂടി ഞങ്ങൾക്ക് ആവശ്യമാണ് എന്ന് പറഞ്ഞു. ഇന്നത്തെ സാഹചര്യത്തിൽ അത് ഗവൺമെന്റിൽ സൂചിപ്പിക്കാനേ കഴിയുള്ളൂ. മറിച്ചൊരവസരം കിട്ടുകയാണെങ്കിൽ യാതൊരു സംശയം വേണ്ട, അത് നിങ്ങളോട് നേരിട്ട് സംസാരിച്ച് ചെയ്യാൻ കഴിയും എന്നുള്ള കാര്യം തർക്കമില്ല.
സംസ്ഥാന പ്രസിഡന്റ് സിദ്ദീഖ് മാളിയേക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. ഏരിയ പ്രസിഡന്റ് മോയിക്കൽ ബാപ്പുട്ടി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് മുജീബ്, ജില്ലാ general secretary Majeed RTC, state councillor സലാം, ജില്ലാ വൈസ് പ്രസിഡന്റ് ബാബു, രക്ഷാധികാരി റൌഫ്, ഏരിയ ട്രഷറർ നിസാം, ജംഷി കുരിക്കൽ, ഇ പി സുഭാഷ്, ഒ കെ മുസ്തഫ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.